യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നമ്മൾ ചിന്തിക്കുന്ന വിഷയം, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറയണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കല്ല നമുക്കറിയാം, നാമല്ല നിൽക്കുന്നത്, നമ്മളെ നിർത്തുന്നത് ദൈവമാണ്. നമ്മളല്ല ചെയ്യുന്നത്, നമ്മിലൂടെ കർത്താവാണ് ചെയ്യുന്നത്. എന്നെ ഈ അടുത്ത് വളരെ സ്പർശിച്ച ഒരു വാക്യമാണ് ജമീമ എന്ന് പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം, ആ വനിതാ ടീമിൽ ആ മകള് പറയുകയാണ്, ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ വിജയം നേടിയപ്പോൾ ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നത് ഈശോയ്ക്കാണ്. എത്ര വലിയ അഭിമാനത്തോടും ധൈര്യത്തോടും കൂടിയാണ് ആ മകള് പറയുന്നത്, ഈ വിജയം ഞാൻ എൻ്റെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു വചനം ഈ ജനത്തോട് ആ മകള് പറയുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കുന്നു. കർത്താവിൻ്റെ വചനം കിട്ടിയ ഒരു അവസരം ആ മകൾ ഉപയോഗിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നീ ഈശോയ്ക്ക് മഹത്വം നൽകുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. ഈശോയുടെ ജീവിതം എടുത്തു നോക്കുക. ഈശോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിതാവിന് നന്ദി പറയുന്നു, പിതാവിനെ മഹത്വപ്പെടുത്തുന്നു. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന പോലും, സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ നമുക്കറിയാം, അങ്ങയുടെ നാമം പൂജിതമാകട്ടെ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ നാമം പൂജിതമാകട്ടെ, മഹത്വപ്പെടട്ടെ എന്നാഗ്രഹിക്കുന്ന ഈശോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം ഒരു പ്രലോഭനം ഉണ്ടാകാം, നമുക്ക് തന്നെ മഹത്വം നൽകുക. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ഞാനാണ്, എൻ്റെ കഴിവുകൊണ്ടാണ്, എൻ്റെ പ്രാപ്തി കൊണ്ടാണ്. അല്ല പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്നു. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്നതെല്ലാം ഈശോ നമ്മെ സഹായിക്കുന്നത് കൊണ്ട്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുക സാധ്യമല്ല എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഈശോയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈശോയ്ക്ക് മഹത്വം നൽകാം. ആ ജമീമ എന്ന് പറയുന്ന മകൾ നൽകിയ വലിയ സാക്ഷ്യം, ഈ വിജയം ഞാൻ എൻ്റെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു, വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈശോയെ പ്രഘോഷിക്കാനും വചനത്തിന് സാക്ഷ്യം വഹിക്കാനും നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് മഹത്വം നൽകി ജീവിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.